എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ആ, ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നത്. ടോപ്പിക്കെന്നല്ല, ഞാനൊരു മേക്കപ്പ് വീഡിയോ ചെയ്യാൻ പോണ ആദ്യമായിട്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ തോന്നാം ഇവൻ എന്ത് മേക്കപ്പ് ചെയ്യാനാണ്. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എൻ്റെ വീഡിയോയിൽ ഞാൻ കുറേ ച- എന്താ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചിലപ്പം മേക്കപ്പ് കാണും, ചിലപ്പം കൊള്ളാത്ത മോന്തയൊക്കെ ആയിരിക്കും. ഞാൻ കുറച്ച് കുറച്ച് മേക്കപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ആ, ഞാൻ ആദ്യമേ ആ, എന്താ ചെയ്യുന്നത്, ഒരു ലൈറ്റായിട്ടൊരു മേക്കപ്പ് ഒന്ന് ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടിയിട്ടൊരു മേക്കപ്പ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, പെട്ടെന്ന് തന്നെ പോവാം, നിങ്ങൾക്ക് കണ്ടുപിടിക്കും. ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, മുടി ഞാൻ സാധാരണ ഇങ്ങോട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ ആദ്യം ആ, ഈ സൈഡിലോട്ട് ഞാൻ ചീവി വെക്കും. കാരണം എൻ്റെ മുടി കുറച്ച് വഴക്കാളിയാണ് ചില സമയത്തൊക്കെ. ഞാൻ സാധാരണ ഇങ്ങോട്ടാണ് ചീകി വെക്കുന്നത്, പക്ഷെ ഞാൻ ഇന്ന് ഇങ്ങോട്ടിപ്പം ചീവി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. ഇത് ഇപ്പോൾ മേക്കപ്പ് ഇടുമ്പം മാത്രമല്ല, പൊതുവെ ഞാൻ രാവിലെയൊക്കെ എണീച്ചിട്ട് ഇങ്ങനെ ചീകിപ്പെട്ട് പോകാറുണ്ട്. പക്ഷേ ഞാൻ ഗുഡ്നെസ് ഞാൻ കാണിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ എൻ്റെ മുഖമൊക്കെ വല്ലാതെ ഇന്ന് ഓഫായിട്ട് കുറച്ചൊക്കെ താടിയൊക്കെ വന്നിട്ടുണ്ട്, വളരെ ഡള്ളായിട്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ആദ്യം ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ, ആമ്പിള്ളേരുടെ മേക്കപ്പൊക്കെ അറിയാമല്ലോ, അങ്ങനെ വലുതായിട്ട് കാര്യങ്ങളൊന്നുമില്ല. സോറി. അപ്പം ഞാൻ പറഞ്ഞത്, ആ, ആദ്യം ഞാൻ എന്താ വെച്ചാൽ ഒരു ക്രീം എടുക്കും. ഞാനിങ്ങനെ ക്രീമിൻ്റെ പ്രൊഡക്ഷൻ എന്താ പ്രോഡക്റ്റ് ഒന്നും കാണിക്കുന്നില്ല. എനിക്കറിയത്തില്ല യൂട്യൂബ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പ്രോഡക്റ്റും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. പ്രോഡക്റ്റ് ഒന്നുമില്ല, ലോക്കലായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. വളരെ പൈസ കുറച്ചിട്ടുള്ള ഇവിടെ കടയിൽ കിട്ടുന്ന സാധാരണ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഞാൻ സാധാരണ എന്ന് വെച്ചാൽ ആദ്യം ഞാനെല്ലാം യൂട്യൂബിലെ കണ്ട് പഠിച്ചാ കേട്ടോ, അല്ലാതൊന്നും ചെയ്യുന്നതല്ല. അപ്പം ഞാനിങ്ങനെ ഓരോരോ പരീക്ഷണമൊക്കെ യു ഷൂട്ടിങ്ങിന് വേണ്ടി, വലിയ ഷൂട്ടൊന്നുമല്ല, ചില സമയത്ത് എൻ്റെ മുഖം ഡള്ളായിരിക്കുമ്പം ഷൂട്ട് ചെയ്യാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്രീം എടുക്കും കേട്ടോ. എന്നിട്ട് മുഖത്ത് ഞാനിങ്ങനെ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും സാധാരണ രീതിയിൽ. കാരണം എന്താണെന്നറിയോ, ഞാനത് പരീക്ഷിച്ച് നോക്കി. അപ്പം ഈ നമ്മൾ ഈ ക്രീമൊക്കെ ഇടുമ്പോഴേ ലൈറ്റായിട്ട് ഇതായിപ്പോവും, ഇതാ സ്മൂത്തായിട്ടങ്ങ് പോവും. കഴുത്തിലും ഇടാറുണ്ട്, ഞാൻ ചെവിയിലൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഡള്ളായിട്ട് അപ്പോൾ ഒരു സോഫ്റ്റ്നെസ് കിട്ടും. ആ ഒരു ഒഴുക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും മോയ്സ്ചറൈസർ ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾ നിങ്ങൾക്കറിയാലോ, നിങ്ങളിപ്പോൾ തോന്നുന്നുണ്ടാക്കി ഇവൻ എന്താ മേക്കപ്പ് ഇടാൻ. എൻ്റെ ഒന്നാമത് എൻ്റെ കറുപ്പിൻ്റെ കണ്ണിൻ്റെ കറുപ്പൊക്കെ ആയതുകൊണ്ട് ഒരു വലിയ അത് മാറത്തില്ല. ഞാൻ ഡോക്ടറെ കാണിച്ച് അതൊക്കെ മാറാൻ ഭയങ്കര താമസമാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഞാൻ ചെയ്യും. അപ്പം ഇത്ര ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ തേർഡായിട്ട് ചെയ്യാൻ പോകുന്ന എൻ്റെ ഒരു ഫൗണ്ടേഷനുണ്ട്, ചെറിയ ഫൗണ്ടേഷൻ. എൻ്റെ കളറിൻ്റെ സ്കിന്നിൻ്റെ ഒന്നുമല്ല, ഞാനൊരു ഐഡിയ വെച്ചെടുത്താണ്. അത് നിങ്ങൾക്ക് എൻ്റെ ഇതൊന്നും കാണത്തില്ല, കുറച്ച് കാണിച്ചു തരാം. ഞാനിങ്ങനെ കയ്യിൽ കുറച്ചെടുക്കും, സാധാരണ ഒരു പിഞ്ചെടുക്കും, കുറച്ചെടുക്കത്തുള്ളൂ, ഇതിൻ്റെ ഇത്ര എടുക്കത്തുള്ളൂ. അത് ഞാൻ ഒരുപാടൊന്നുമില്ല, ആർക്കും മനസ്സിലാവില്ല ഞാൻ മേക്കപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ.
അപ്പം പ്രത്യേകിച്ച് കണ്ണിൻ്റെ അവിടെയൊക്കെ ഗ്ലാസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റത്തില്ല, കണ്ണാടി വെച്ചിട്ട് ചെയ്യുക. ഈ കണ്ണിൻ്റെ പോളയുടെ മുകളിലും ഒക്കെ ഞാനിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും നമുക്ക്. അതുപോലെ തന്നെ കഴുത്ത്, എല്ലാവരും പറയുന്നതിനായിട്ട് കഴുത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പം കുറച്ച് താടി ഉള്ളത് കൊണ്ട് അവിടെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. താടി ഇല്ലാതെ വേണം സ്മൂത്തായിട്ട് പോകും കേട്ടോ. ഇങ്ങനെ കഴുത്തിന് കാണുന്ന രീതിയിലൊക്കെ ലൈറ്റായിട്ട് എടുത്തോളൂ. കൂടുതലാണ് ഞാനത് എടുത്ത് കളയും കേട്ടോ, അങ്ങനെ ചെയ്യുന്നത്. ഇത്രയും നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ എൻ്റെ ഒരു സ്പോഞ്ചാണുള്ളത്, പക്ഷേ ഇതെൻ്റെ സ്പോഞ്ച് നനഞ്ഞ് നനഞ്ഞിരിക്കും, ഞാൻ കഴുകി എടുത്തോളൂ. അപ്പം ഞാനത് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇത് ചെയ്തെടുക്കുക. കൈ കൊണ്ടാവുമെന്ന് അറിയത്തില്ല, നമുക്ക് ലാസ്റ്റിൽ സ്പോഞ്ച് അതിൻ്റെ നനവത്ര മാറിയിട്ടില്ല, അതുകൊണ്ട് ഉണങ്ങാൻ ഞാനിത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ. ഇപ്പം വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ഇതാ പകൽ രാത്രി അല്ലെ പിന്നെ രാത്രിയിലേ ചെയ്യാൻ പറ്റുള്ളൂ ഷൂട്ട്, അതൊരു ബുദ്ധിമുട്ട്. ഇപ്പം ലൈറ്റ് വെട്ടോ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, ഒന്ന് ലൈറ്റാക്കി ഇട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ നോക്കിയിട്ട് കഴുത്തിന് ഇവിടെയൊക്കെ ഷോ ഞാൻ കഴുകിയതായിരുന്നു, ഷർട്ടിലായി കേട്ടോ, സോറി, ഞാൻ വൈറ്റ് ഷർട്ട് മാറ്റണ്ടായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഇതും കൊണ്ടൊന്ന് കണ്ണിൻ്റെ അടക്കം നമ്മൾ എന്ത് ചെയ്തെടുക്കാം, ഒരു നനവുണ്ട്, കാരണം കൈ കൊണ്ട് എടുത്താൽ തീർച്ചയായിട്ടും ഇതാവും, മറ്റേ അത്ര ഇത് വരത്തില്ല, ലൈറ്റായിട്ടേ ഉള്ളൂ. കാരണം ഓക്കെ ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളൂ കണ്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് കൂട്ടാം, കാരണം നമ്മുടെ ഇത് കറുപ്പൊക്കെ നമുക്ക് മാറ്റാം, പക്ഷെ നമുക്കൊരു നാച്ചുറൽ ലുക്ക് വേണം. നമുക്ക് വെളിയിലൊന്നും പോകാനല്ലോ കേട്ടോ, വെളിയിലൊന്നും ഞാനിങ്ങനെ ഇട്ടിട്ട് പോകത്തില്ല. ഷൂട്ടിന് വേണ്ടിയിട്ട്. ഷൂ ഞാൻ ഷൂട്ട് ഷൂട്ടെന്ന് പറഞ്ഞ് വലിയ സംഭവമൊന്നും വിചാരിക്കില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം പിന്നെ ഞാൻ എനിക്ക് കുറച്ച് ഞാൻ ബാം എടുക്കും കേട്ടോ, വാസലിനാണ്, വാസലിൻ്റെ എടുത്തിട്ട് കുറച്ച് ഞാനിങ്ങനെ ചുണ്ടിലിങ്ങനെ പുരട്ടി കൊടുക്കും, കാരണം ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. എല്ലാം പെട്ടെന്നാട്ടോ അപ്ലൈ ചെയ്തത്. പിന്നെ ഒരു സംഭവമുണ്ട്, ഇത് ഞാൻ ആമ്പിള്ളേർക്കൊക്കെ ചെയ്യാം കേട്ടോ, കാരണം ഞാനിതിപ്പോൾ പെണ്ണുങ്ങൾ ഉപയോഗിക്കുന്നതാണെന്ന് വിചാരിച്ചു, പക്ഷെ ഇത് ചെയ്തപ്പോൾ ഓക്കെയാണ്. എൻ്റെ കണ്ണിൻ്റെ പീല് കുറച്ചൊന്ന് മോളോട്ടാക്കി കൊടുക്കാൻ വേണ്ടി മാത്രം. കണ്ണിൽ പക്ഷേ ഈ പോളെ കൊള്ളരുത് കേട്ടോ, കാരണം പോളെ കൊള്ളുമ്പോൾ നല്ല വേദനയാണ്.
ഒന്ന് മുകളിലാക്കി കൊടുത്താൽ മതി. കണ്ടോ, നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയത്തില്ല. കുറച്ച് അടുത്ത് വെക്കാം. അത് കാണും മോൾ. ഇത് കണ്ണിൻ്റെ അടിയിൽ കറുപ്പുള്ളവർക്കൊക്കെ കുഴപ്പം അതാണ്. പക്ഷെ നമുക്കിതിന് മറ്റേ എന്താ വേറൊരു സംഭവമുണ്ട്, അതിട്ടാൽ കണ്ണ് കറുപ്പൊക്കെ. പക്ഷെ നമുക്കധികം മേക്കപ്പ് ഒന്നും വേണ്ട സത്യം പറഞ്ഞാൽ, ഒന്ന് ലൈറ്റായിട്ടിരുന്നാൽ മതി. പിന്നെ ഒരു സംഭവമുണ്ട്, ഇത് മസ്കാരയാണ്, പക്ഷെ വൈറ്റാണ് കേട്ടോ, ബ്ലാക്ക് ഒന്നുമല്ല, വൈറ്റ്. ആമ്പിള്ളേർക്ക് ഇടാൻ പറ്റിയ സംഭവമാണിത്. അതിൽ ഇതെടുത്തിട്ട് നമ്മൾ എന്താ പറയുക, മിനിറ്റ് ഇതെടുത്തിട്ട് പീലൊന്ന് മേപ്പോട്ടായി ഈ സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഈ സൈഡിലോട്ട് മേപ്പോട്ടായി കൊടുക്കണം. അപ്പം പീലി ഇങ്ങനെ വിടർന്ന് വരും, മനസ്സിലായോ? ഇവിടെ അതുപോലെ തന്നെ നേരെ അങ്ങ് വെക്കരുത്. ഇതാകുമ്പോൾ ഈ നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിൽ, മൂക്കിൻ്റെ മുകൾ ഭാഗത്തോട്ട് പീല് വിടർന്ന് വരുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, മനസ്സിലായോ? അപ്പം ഞാനെന്താ പൊതുവെ ചെയ്യുന്നത്, ഇതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ബ്രഷ് ചെയ്തങ്ങ് കൊടുക്കും. ഇത് ഒന്നുമില്ല, വെള്ളം വെള്ളമാണ് കേട്ടോ, ജെല്ല് പോലത്തെ, ജെല്ലല്ല വെള്ളം തന്നെ. ഇത് ഇതിലെന്തോ ചേർന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇല്ലെങ്കിൽ പക്ഷേ ഇത് ഇങ്ങനെ മേക്കപ്പ് വന്നതിൻ്റെ കളറൊന്നും വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇതിൽ തന്നെ ബ്രഷുണ്ട്, സോറി ഇതിൽ ബ്രഷ് ഉണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം അതാണ് സംഭവം. അത് വെച്ച് ഓക്കെ, കണ്ണൊന്ന് വിടർന്ന് കിട്ടി. എനിക്കൊന്ന് പോളയിൽ ഇച്ചിരി ഇതുണ്ടെന്ന് തോന്നുന്നു, വെള്ളമയം പോലെ ഇരിക്കുന്നില്ലേ. ടിഷ്യൂ വെച്ചിട്ട് നമുക്കിങ്ങനെ തുടച്ചു കൊടുക്കാം മോള്. അത് നിങ്ങൾ കാണാൻ തോന്നുന്നു വെള്ളം ഉണ്ടോ, വെള്ളമാണ്, വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആമ്പിള്ളേർക്കൊക്കെ പറ്റിയ സംഭവമാണ് കേട്ടോ ഇത്. ഇത് മേലോട്ടിങ്ങനെ വിടർന്നിരുന്നോളും, ഇത്രേ ഉള്ളൂ. അപ്പം ഇതുമായി. പിന്നെ മെയിനായിട്ട് സംഭവം വേണ്ടത് അടുത്ത് വേണമെങ്കിൽ ലിപ്സ്റ്റിക്കാണ്. ഞാൻ കുറച്ച് ഏതോ ഒരു പഴയ ലിപ്സ്റ്റിക് ഞാൻ ഇവിടുന്ന് ഒഴിച്ച, അതിപ്പോൾ കുറച്ചെടുക്കാം കേട്ടോ. കുറച്ചെടുത്തിട്ട് ചെറിയിലിങ്ങനെ അത് ഈ ബാമ്പ് പുരട്ടിന് ശേഷം പുരട്ടാം കേട്ടോ. അത് അല്ലെങ്കിൽ നമ്മൾ ലൈ ലിപ്സ്റ്റിക് പുരട്ടിയാന്ന് തോന്നുന്നു. കണ്ടോ, ഇത്രേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ പുരട്ടാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ചില സമയത്ത് ഈ കയ്യിൽ ഇങ്ങനെ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ കൊടുത്ത് കൊടുക്കും, ഒരു ഷോപ്പ് കിട്ടാൻ വേണ്ടി. കണ്ടോ, ആമ്പിള്ളേർ ഇവിടെ ഒന്നും പുരട്ടേണ്ട ആവശ്യമില്ല, കാരണം ഇത്രയൊന്നും പാടില്ല, നമുക്കറിയത്തില്ല, ആരും അറിയരുത് നമ്മൾ പുരട്ടിയിട്ടുണ്ടെന്ന്. ഇവിടെ മൂക്കിൻ്റെ ആയിട്ട് ഇങ്ങനെ ഒരു ചോപ്പ് കൊടുക്കാം വേണമെങ്കിൽ. പിന്നെ ഇവിടെ ഒന്നും നമ്മൾ പുരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ വലിയ വലിയ ഗ്ലാമറുകാരും വലിയ കളറുള്ളവരും അങ്ങനെയുള്ളവരൊക്കെ പുരട്ടാതെ നമുക്ക് നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് പറ്റത്തില്ല. അപ്പോൾ ആ ഇത്രയൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്തത്, ഫൗണ്ടേഷൻ ചെയ്തു, ഇത് ചെയ്തു, ഇത് ചെയ്തു, ഓക്കെ, ഇത്ര ചെയ്തു. ഇപ്പോൾ പീലി ഒന്നും എഴുതിയിട്ടില്ല, അതായത് ഞാനൊന്ന് മോയ്സ്ചറൈസർ ചെയ്തു. അതിന് ശേഷം ഫൗണ്ടേഷൻ ഇട്ടു. നമുക്ക് കളറിന് പറ്റിയ ഏതെങ്കിലും ഇടാം. ഫൗണ്ടേഷൻ ഇട്ടു. അതുപോലെ ബാമൊന്ന് പുരട്ടി കൊടുത്തു. കണ്ണിൻ്റെ വൈറ്റായി മസ്കാര വെച്ചിട്ടൊന്ന് വിടർത്തി കൊടുത്തു. വിടർത്തി കൊടുത്തത് ഇത് ചെയ്തു. കുറച്ച് ലിപ്സ്റ്റിക്ക് പുരട്ടി, അല്ലെങ്കിൽ ബാം ഉള്ളവർക്ക് അതായാലും കുഴപ്പമില്ല, അത്രേ ചെയ്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുടിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മുടി ചീകുന്നതിന് മുമ്പ് വേറെ സംഭവം ഇതൊക്കെ ചെയ്തല്ലോ. പക്ഷേ എനിക്ക് ഏറ്റവും പെർഫെക്റ്റായിട്ട് തോന്നിയത് ഇത് ചെയ്തിട്ട് ചെയ്തെന്നൊക്കെ ഒരു ഒരു ഇതുപോലെ ഇരിക്കും. അപ്പം ഞാൻ ഒരു ഇതുണ്ട് കേട്ടോ, ക്രീം ഇട്ട് ഞാൻ ഇങ്ങനെ അടിച്ചു കൊടുക്കും ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു എല്ലാം ഒന്ന് സെറ്റായി കിട്ടും. ഇതെന്തായാലും മേടിക്കും. എന്തായാലും ഇത്രയും മേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം കൂടെ മേടിക്കണം. ഫിനിഷ് ചെയ്യുന്ന സാധനമാണ്. ഇതിൻ്റെ പേര് long lasting makeup setting spray, makeup set ചെയ്യുന്ന സ്പ്രേ ആണ്. ഇത്ര കഴിഞ്ഞാൽ മേക്കപ്പ് കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് ഒരു സംഭവങ്ങളുണ്ട്. ഈ ഞാൻ പറഞ്ഞില്ലേ മുടി ചീകിച്ചത്. ഇപ്പം എൻ്റെ മുടി വല്ലാതെ കോലം കെട്ടി. ഇപ്പം ഈ ഇപ്പം വേണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞാലേ സെറ്റ് ആകത്തുള്ളൂ. ഞാൻ ഇപ്പോൾ എന്നറിയാം, ഈ സൈഡിലോട്ട് ഇനി ചീകുമ്പോൾ മുടി സെറ്റായിട്ട് വരും. അതായത് സ്ട്രെയിറ്റ് പോലെ കിടക്കും. സാധാരണ എനിക്ക് ഞാനങ്ങനെ ചെയ്യുമ്പോൾ രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒന്ന് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും മുടി എൻ്റെ സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. കണ്ടോ? ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. ഇല്ലെങ്കിൽ നല്ല രസം കേട്ടോ. നിങ്ങൾ പറഞ്ഞ വിചാരിക്കുന്നതിൻ്റെ വീട്ടിലല്ല, മുടി എൻ്റെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് കിടന്നോളും. കുറച്ചൊക്കെ നരയുണ്ട്, ഞാൻ ഡൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഇത് വരുന്നുണ്ട് അല്ലേ, അതാണ് അവസ്ഥ. യെസ്, ഇപ്പം എങ്ങനെയുണ്ട്? സെറ്റായില്ലേ? നോക്ക്, അടിപൊളിയായിട്ടില്ലേ? വേണമെങ്കിൽ നമുക്ക് മീശ ഒന്ന് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഓക്കെ ഡൺ. വേണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു ചന്ദനമോ കുറിയോ തൊടാം. പക്ഷേ എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാൻ ആ ഫൗണ്ടേഷൻ വെച്ച് തന്നെ വേണമെങ്കിൽ ഒരു ചന്ദനമൊക്കെ തൊടാം. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ചന്ദനം വേണമെങ്കിൽ തൊടാം. വേണമെങ്കിൽ വേറെ സംഭവമുണ്ട്. ഇതിൻ്റെ അപ്പുറത്തൊരു ലിപ്സ്റ്റിക് ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്കൊരു ചുവപ്പ് വന്നിട്ടില്ല. Okay, one minute, okay one second. ഈ വീഡിയോ ലെങ്തായി പോകുന്നുണ്ട്. ആ ഇവിടെ വേണമെങ്കിൽ ചുവപ്പ് വേണേൽ വരയ്ക്കാം. അപ്പം അത്രേ ഉള്ളൂ. കണ്ടോ കണ്ടോ എത്ര സിമ്പിളായിട്ട്. എൻ്റെ കയ്യിൽ കൂടുതൽ ഡീപ്പായിട്ടുള്ള മേക്കപ്പ് വേണമെങ്കിൽ ചെയ്താൽ ഞാൻ അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു റെസ്പോൺസ് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഫുള്ളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പം എന്നെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നോക്ക്, നോർമലാണ്, വേറൊന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്രീം ഇട്ടു, എൻ്റെ മുകളിൽ ഒരു ഫൗണ്ടേഷൻ മേടിക്കണം. ലോക്കൽ മേടിച്ചാൽ മതി, നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നില്ലല്ലോ. നോർമലായിട്ടൊരു ലോക്കൽ ഒരു ഫൗണ്ടേഷൻ മേടിക്കുക, അല്ലെങ്കിൽ മറ്റേ ബേബി ക്രീം എന്ന് പറഞ്ഞൊരു ക്രീം മേടിക്കും, അത് മേടിക്കുക. ഒരു മസ്കാര മേടിക്കുക. മറ്റേ ഇത് ഇതൊന്നും മേടിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും ആവശ്യമേ ഇല്ല, വേണമെങ്കിൽ മതി. നമ്മുടെ ഈ മസ്കാര ഒരു വൈറ്റ് ഉണ്ടല്ലോ, വൈറ്റ് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് പീലി ഇവിടുന്ന് ഇങ്ങനെ വരയ്ക്കണം, ഇങ്ങനെ പ്രസ് ചെയ്ത് പോകണം. അപ്പം വിടർന്ന് ഇങ്ങനെ കണ്ണിങ്ങനെ വിടർന്ന് വരും. കണ്ടോ കണ്ടോ? അത് എൻ്റെ ഒരു ഐഡിയ ആണെന്ന് തോന്നുന്നു കേട്ടോ. വിടർന്ന് വരിക, ചെയ്യുക, മേക്കപ്പ് ഇടുക, സംഭവം സെറ്റാവും. ഇതാണ് സംഭവം. അപ്പോൾ നിങ്ങളുടെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും കാണിച്ചു കൊടുക്കുക. നോക്ക് എന്ത് ഭംഗിയുണ്ടല്ലേ, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. സോ അടിപൊളിയായിട്ടുണ്ട്, എൻ്റെ മേക്കപ്പ് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇങ്ങനത്തെ വീഡിയോ ആദ്യമായിട്ടാണ് തോന്നിയിരുന്നത് കേട്ടോ. നിങ്ങൾ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോ ഒന്നും നിങ്ങൾ കണ്ടിട്ട് പ്രോത്സാഹിപ്പിക്കുക, കാരണം ഇതൊന്നും എൻ്റെ വാച്ച് ടവർ ഒന്നും ആയിക്കോട്ടെ, അതിന് വേണ്ടി സഹായിക്കുക. ഓക്കെ, അപ്പം ഓക്കെ, ടാറ്റാ, ബൈ ബൈ.